ചുരമിറങ്ങിയെത്തിയ പണിയ നൃത്തത്തെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് കലോത്സവ വേദി. അധികമാരും കണ്ടിട്ടില്ലാത്ത പണിയ നൃത്തം സദസ്സിലുള്ളവർ കൗതുകത്തോടെയാണ് വീക്ഷിച്ചത്.
കമ്പള നെല്ലിക്ക് തളുണത്തട്ട് ഇയാ കൂ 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 ഇയായേ ഇയായേ.
തുടികൊട്ടിപ്പാട്ടും കുന്നിക്കുരുകൊണ്ടുള്ള കമ്മലും കഴുത്തിലണിഞ്ഞ കാശിമാലയും ഒറ്റച്ചേലയും പരമ്പരാഗത കലാരൂപത്തെ കലോത്സവവേദിയിൽ വേറിട്ടതാക്കി. വയനാട്ടിലെ ഗോത്രവർഗക്കാരുടെ തനത് കലാരൂപമായ പണിയനൃത്തം വട്ടക്കളി, കമ്പളക്കളി എന്ന പേരിലും അറിയപ്പെടുന്നു. അവതരിപ്പിക്കാനെത്തിയ കുട്ടികളും കളിയുടെ തനിമ ഒട്ടും ചോരാതെ അവതരിപ്പിച്ചു.
ചെളിക്കണ്ടത്തിലെ ചുരുട്ട് മടങ്ങി കൂടി പട്ടിണിയാ പട്ടിണി എങ്കാങ്കിഞ്ചു പട്ടിണി പട്ടിണിയാ പട്ടിണി എങ്കാങ്കിഞ്ചു പട്ടിണി ഇയാ.
ഞാറുപറിക്കുമ്പോഴും നടുമ്പോഴും പുരുഷന്മാർ കൊട്ടുന്ന തുടിയുടെ താളത്തിൽ സ്ത്രീകൾ ജോലി ചെയ്യുന്നതിനെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ കലാരൂപം. വീടുകളിലും വയലുകളിലും കളിക്കുന്നതുകൊണ്ടുതന്നെ പ്രത്യേകിച്ച് വേഷമില്ല. എങ്കിലും വേദികളിൽ അവതരിപ്പിക്കുന്ന അവസരത്തിൽ പരമ്പരാഗത വേഷവും ആഭരണങ്ങളുമാണ് ഉപയോഗിക്കുന്നത്. പണിയ സമുദായത്തിന്റെ തനത് വായ്മൊഴിയിലാണ് പാട്ട്. ഹൈസ്കൂൾ വിഭാഗം പണിയ നൃത്തത്തിൽ കുന്നംകുളം സെന്റ് ജോൺസ് ബഥനി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.